ഹലോ പങ്കാളികളെ, ഇന്ന് നമുക്ക് നല്ല കിട്ടിലൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ Realwarrior DIO, ഒരു രക്ഷയില്ലാത്ത കീച്ച് സാധനം എന്ന് പറഞ്ഞാൽ പൊളി സാധനം. എന്നിട്ട് ഞങ്ങൾ ചറ പറന്ന് വരാലിനെ പിടിച്ച് നമ്മുടെ dreamsfishing hub Kalady നിന്ന് മേടിച്ച സാധനമാണ് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Realwarrior നല്ല കിട്ടില സാധനം, നമ്മുടെ ജമ്മു പോലെ തന്നെ പക്ക റിസൾട്ടുള്ള നല്ല കിട്ടില മുതൽ. എന്നിട്ട് നമ്മൾ വരാലിനെ ഇപ്പോൾ തൂത്തുവാരി പിടിച്ചാൽ കാണിച്ചു തരാം. ഇനി നാട് ഭരിക്കാൻ പോകുന്ന നമ്മുടെ Realwarrior DIO, ചെറിയ വരാൽ പോലും സിമ്പിളായിട്ട് ഇങ്ങോട്ട് പോരും. കിട്ടില്ല സാധനം കേട്ടോ. Dio Dio Realwarrior Dio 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 Dio, കിട്ടില്ല സാധനം. മീൻ ചെറുതായാലും എന്താ ഹുക്കപ്പ് കണ്ടോ, പെട്ടെന്ന് ഹുക്ക് തിരിയണത്.
രാവിലെ പേപ്പറും തന്നെ നെഞ്ച് നെഞ്ച്
അത്യാവശ്യം ലോങ് കാസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ.
ചെയ്യല്ലേ
Yes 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 yes. നമ്മുടെ Realwarrior ഡിയോയിൽ ചെറിയ വരാലൊക്കെ സിമ്പിളായിട്ട് പോരും.
നേരെ
ഓണ്ട ഓണ്ട വേറെ എടുക്കുന്നുണ്ട്. അവിടെ അവിടെ വരെ എത്തത്തില്ല നമ്മുടെ
എവിടെ
അങ്ങ് അങ്ങ്.
ആ പുല്ലിൻ്റെ അങ്ങ് അപ്പുറമില്ലേ, അവിടെ മീൻ കിടപ്പുണ്ട്. നമുക്ക് നൈസായിട്ട് എന്ത് ചെയ്യാം, ഏത് വാങ്ങി കയറാം. അവർക്ക് നല്ല മീനാട്ടാ, തീരെ മോശം.
പോരട്ടെ. Dio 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 Dio, പിന്നെയും ഡിയോ, ചാറ പറ ഡിയോ. സെറ്റല്ലേ Realwarrior DIO. ഇവൻ ഈ നാട് ഭരിക്കും ഇനി. പൊളി താരം. ആഹാ, കൊടുത്ത കാശ് മുതലായി. ഇനി നമ്മൾ മുതലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ ഇവനെ.
ഞാനും ആ പഴമാണ് തിന്നിട്ട് ഇനി കാലാവസ്ഥ കൊണ്ട് കൊണ്ട് വീഴാലും ഉടമസ്ഥൻ വന്നിട്ട് എൻ്റെ കയ്യിൽ കാശ് ചോദിക്കും. എന്തായാലും കുഴപ്പമില്ല, ലാസ്റ്റത്തെ ഒരെണ്ണം നീ തിന്നുന്നത് കൊണ്ട് എന്തെങ്കിലും സംഭവിക്കുന്നത് സംഭവിച്ചത്.
അറിഞ്ഞല്ലേ?
നിങ്ങൾ ഏരിയ അറിഞ്ഞ് ഉപയോഗിക്കണം. ഇങ്ങനെയുള്ള ഇച്ചിരി ചതുപ്പുള്ള ഏരിയകളിൽ ഇച്ചിരി ചതുപ്പുള്ളിടത്തേ ഇച്ചിരി അനക്കമുള്ള പോകുന്നു.
അടിച്ചാ സ്ട്രൈക്ക് എന്ന്. ഏ
അതുകൊണ്ടുള്ളത് കണ്ടോ? അതുകൊണ്ട് അതുകൊണ്ട് ആ പുള്ളിക്ക്
അല്ല, അവൻ സ്ട്രൈക്ക് തന്നെയായിരുന്നു. ആ ഡിയോ ഡിയോ
അയ്യോ എനിക്ക് പോടൂ
ഡിയോ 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 ഡിസക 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 ഡിസക
കേറിയാണോ? കേറിയില്ലല്ലോ. എനിക്ക് ഇവിടെ ഒരെണ്ണം ഞാൻ നിങ്ങളെ നോക്കിക്കോട്ടെ, എന്റെ പിടിച്ച് വലിച്ചു വെച്ചിരുന്നത്.
ആ ഡിയോ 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 ആണ്ടാ ഡിയോയിലടിച്ച നല്ല സൈസ് സാധനം, അടിപൊളി അടിപൊളി ഡിയോ.
അയ്യേ സമയത്ത് നല്ല വരാറ്.
എൻ്റെ മൊത്ത ഡിയോ ആണ് നമ്മുടെ സ്വന്തം സാധനം കേട്ടാ. ഡിയോ ഇരിക്കുന്നുണ്ട്. ഡിയോ
എന്റെ മീൻ പോയാണ്ടായിരുന്നു അടിച്ച്.
ഇല്ല, ഞാൻ കണ്ടില്ല. ഡിയോ പൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. ഇത്രയും സൈസ് വരാലടിച്ചിട്ട് പോലും മിസ്സായില്ല. കിട്ടില്ല സാധനം. റിയൽ വാരിയർ ഡിയോ പൊളിക്കാണ് പൊളിക്കാണ്. അപ്പോൾ പങ്കാളികളെ, ആണ്ടാ റിയൽ വാരിയറിൻ്റെ ഡിയോയിൽ അടിച്ച നല്ല കിട്ടിലം വരാലാണ്. ചെറുതും വലുതും എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ സൈസ് സാധനം മുതലൈറ്റം. നമ്മുടെ റിയൽ വാരിയറിൻ്റെ ഡിയോയ്ക്കകത്ത് ഈച്ചി കയറിയ സാധനം, പൊള്ളി സാധനം. ചെറുതല്ല അടിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ഡിയോ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ dreamsfishing hub അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം എല്ലാവരും കയറി ആവശ്യമുള്ളവരെല്ലാം ആ നമ്പർ എടുത്ത് വിളിച്ചാൽ മതി, അവർ കൊറിയർ അയച്ചു തരും. പിന്നെ നിങ്ങളുടെ അടുത്ത് കടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കടകളിൽ ചിലപ്പം ഡിയോ വന്നിട്ടുണ്ടാവും. അപ്പം ആവശ്യമുള്ളവരൊക്കെ മേടിച്ചോ, കാശ് മുതലാണ്. നല്ല പക്ക കിണ്ണ സാധനം, കീച്ച് സാധനം, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച ബ്രൈഡ് ലൂർഡാഡി എവർലാസ്റ്റ് കിണ്ണം ബ്രൈഡാണ് കേട്ടോ. കീച്ച് സാധനം, കീച്ച് സാധനം, അടിപൊളി സാധനം.